കുട്ടവഞ്ചിയിലിരുന്ന് വാഴാനിയെ കാണാം. കേരളത്തിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി അതിവേഗം വളരുന്ന വാഴാനി കൂടുതൽ ടൂറിസം സൗകര്യങ്ങളൊരുക്കി സഞ്ചാരികളെ വരവേൽക്കുകയാണ്. സ്വാഭാവിക പ്രകൃതി ഭംഗി കൊണ്ടും സുസ്ഥിര ഇക്കോ ടൂറിസം പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയും വാഴാനി വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറുകയാണ്. വാഴാനി ഡാമിൽ പുതിയതായി ആരംഭിച്ച കുട്ടവഞ്ചി സവാരി വാഴാനി ഡാം വിനോദസഞ്ചാരത്തിന് പുതിയ അനുഭവം പകരുകയാണ്. പ്രകൃതിയെ തൊട്ടറിഞ്ഞും ഡാമിനെ അടുത്തറിഞ്ഞും കുട്ടവഞ്ചി സവാരി ആസ്വദിക്കാൻ നിരവധി പേരാണ് ഡാമിൽ എത്തുന്നത്. കാക്കിനിക്കാട് ട്രൈബൽ ഉന്നതിയിലെ കുടുംബങ്ങളാണ് വിനോദസഞ്ചാരികൾക്കായി കുട്ടവഞ്ചികൾ ഒരുക്കിയിരിക്കുന്നത്. വനവും ഡാമും പ്രാദേശിക ജീവിതാനുഭവങ്ങളുമെല്ലാം കുട്ടവഞ്ചി സവാരിയിലൂടെ മനസ്സിലാക്കാം. കുട്ടവഞ്ചി സവാരിയുടെ മികച്ച പരിശീലനവും സുരക്ഷാ മുൻകരുതലുകളും സ്വായത്തമാക്കിയ ഇവർ ഡാമിലെ സുരക്ഷിത സവാരി ഉറപ്പാക്കും. ആദ്യഘട്ടത്തിൽ നാല് കുട്ടവഞ്ചികളാണ് ഒരുക്കിയിട്ടുള്ളത്. നാലു പേരടങ്ങുന്ന ഒരു സംഘത്തിന് നാനൂറ് രൂപ നിരക്കിൽ യാത്ര ചെയ്യാം. വാഴാനിയുടെ ടൂറിസം വികസനത്തിന് കരുത്താകുന്നതിനോടൊപ്പം പ്രാദേശിക സാമൂഹിക സാമ്പത്തിക ഉന്നമനവും യാഥാർത്ഥ്യമാക്കുകയാണ് വാഴാനി കുട്ടവഞ്ചി സവാരി.
വേനലവധി അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ കൊട്ട നീറ്റിലിറക്കണം എന്ന നിലയ്ക്കുള്ള ഒരു നീറ്റിലിറക്കുക ഒരു പരിശ്രമമാണ് നടത്തിയത്. നമുക്കറിയാം, നമ്മുടെ പരിശീലനം ഉൾപ്പെടെ കുറേയേറെ സേഫ്റ്റി മെഷേഴ്സ് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് നമുക്ക് വേനലവധി അവസാനിക്കുന്നതിന് മുമ്പായി നമുക്ക് ഇത് ഇറക്കാൻ കഴിഞ്ഞത്. തുടർന്ന് നമുക്ക് ഇവിടെ തുടർച്ചയായി കൊട്ടവഞ്ചി സവാരി തുടർച്ചയായി നടത്താൻ ആവശ്യമായ രീതിയിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഞങ്ങൾ മറ്റൊന്നുകൂടി ആലോചിക്കുന്നുണ്ട്. ഒരു അനുമതിയോടുകൂടി സോളാർ ബോട്ട് വാഴാനി ഡാമിനകത്ത് സഞ്ചരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക അനുമതിക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വൈൽഡ് ലൈഫ് വാർഡൻ ഈ മാസം റിട്ടയർ ചെയ്യുന്നതാണ് എൻ്റെ അടുത്ത് സ്വകാര്യത്തിൽ പറഞ്ഞത്. കാണുമ്പോൾ അങ്ങനെ തോന്നണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, കാണുമ്പോൾ അങ്ങനെ തോന്നണില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ സർട്ടിഫിക്കറ്റും വയസ്സൊക്കെ ആയിട്ട് വലിയ വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ഡി എഫ് ഒയും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും സഹകരിച്ചുകൊണ്ട് നമുക്ക് ആ പ്രവർത്തനം അതിവേഗത്തിൽ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.